മണ്ണറിഞ്ഞു വളരും ചെടികൾ മരമാകാൻ കൊതിച്ചു നിൽക്കെ മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ. ഇത് നവകേരളമാണ് ഈ കവിത, സ്ത്രീകളെ കുറിച്ച്. മണ്ണറിഞ്ഞു വളരും ചെടികൾ മരമാകാൻ കൊതിച്ചു നിൽക്കെ മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ. അവളെന്നാൽ ആകാശം പോൽ അളവില്ലാതലിയും മഴ പോൽ ദൂരങ്ങളിലേക്കു കുതിക്കും തുണയായൊരു കൈത്തുഴയല്ലേ. അവളെന്നാൽ ആകാശം പോൽ അളവില്ലാതലിയും മഴ പോൽ ദൂരങ്ങളിലേക്കു കുതിക്കും തുണയായൊരു കൈത്തുഴയല്ലേ. വെയിലാണ് ചെറുപുഴയാണ്, വെയിലാണ് ചെറുപുഴയാണ്, കണ്ണാണ് കാതരയാണ്, കനലാണ് കൺമഷിയാണ്, കലയായവൾ പടപടമേള തകിലാണു തരംഗിണിയാണ്. വെയിലാണ് ചെറുപുഴയാണ്, കണ്ണാണ് കാതരയാണ്, കനലാണ് കൺമഷിയാണ്, കലയായവൾ പടപടമേള തകിലാണു തരംഗിണിയാണ്. പെൺമക്കളുദിക്കും ദിക്കിൽ തായാട്ടും താരാട്ടുണരും, പെൺമക്കളുദിക്കും ദിക്കിൽ തായാട്ടും താരാട്ടുണരും, തായമ്പക കൊട്ടിക്കേറും താഴമ്പൂക്കാടുകളുലയും. പെൺമക്കളുദിക്കും ദിക്കിൽ തായാട്ടും താരാട്ടുണരും, തായമ്പക കൊട്ടിക്കേറും താഴമ്പൂക്കാടുകളുലയും. അണിയറ വിട്ടരങ്ങിലേക്ക് വീറിയവൾ പായും പുലിയായി, അണിയറ വിട്ടരങ്ങിലേക്ക് വീറിയവൾ പായും പുലിയായി, മുള്ളേറിയ പാദത്താലെ മൺതട്ടുകളാകെ ഇളക്കും, മുള്ളേറിയ പാദത്താലെ മൺതട്ടുകളാകെ ഇളക്കും. കരികലരും പുഴയിൽ മുങ്ങി തെളിനീരായി പൊങ്ങി വരുന്നു, കരികലരും പുഴയിൽ മുങ്ങി, കരികലരും പുഴയിൽ മുങ്ങി തെളിനീരായി പൊങ്ങി വരുന്നു, കരികലരും പുഴയിൽ മുങ്ങി
തെളിനീരായി പൊങ്ങി വരുന്നു.
കാനായി ഉയർത്തിയ ശില്പം തോൽക്കും മട്ടൊരു മൺകൽപ്പം, കാനായി ഉയർത്തിയ ശില്പം തോൽക്കും മട്ടൊരു മൺകൽപ്പം. ഒറ്റയ്ക്കാണൊരു മുറിയാണ്, ഒറ്റക്കാൽ കൂരയിലാണ്, കുന്നാകെ കുരവയിടുന്നാൽ കുരവന്നു പിടച്ചവളല്ലേ. ഒറ്റയ്ക്കാണൊരു മുറിയാണ്, ഒറ്റക്കാൽ കൂരയിലാണ്, കുന്നാകെ കുരവയിടുന്നാൾ കുരവന്നു പിടച്ചവളല്ലേ. കുന്നാകെ കുരവയിടുന്നാൾ കുരവന്നു പിടച്ചവളല്ലേ. തോട്ടത്തിൽ പൂതപ്പാട്ടും, തോട്ടത്തിൽ പൂതപ്പാട്ടും ഇലനുള്ളൽ കൈത്താളവുമായി പെൺപറ്റം പാറ്റും ചരിതം എഴുതാനുണ്ടൊത്തിരിയോളം. തോട്ടത്തിൽ പൂതപ്പാട്ടും ഇലനുള്ളൽ കൈത്താളവുമായി പെൺപറ്റം പാറ്റും ചരിതം എഴുതാനുണ്ടൊത്തിരിയോളം. ചെറുതോണി ഇറങ്ങിപ്പോയി, മുണ്ടക്കൈ നീളൻ കൈയായി ചൂരൽ മല ചൂരൽ ഉയർത്തി വെള്ളാർ മല വെള്ളം ചുറ്റി. ചെറുതോണി ഇറങ്ങിപ്പോയി മുണ്ടക്കൈ നീളൻ കൈയായി വെള്ളാർ മല വെള്ളം ചുറ്റി ചൂരൽ മല ചൂരൽ ഉയർത്തി. എന്നാലും നീന്തിക്കയറും, എന്നാലും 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 നീന്തിക്കയറും, ചില്ലകളിൽ തൊട്ടിലുകെട്ടും.
നീന്തിക്കയറും, നീന്തിക്കയറും,
എന്നാലും നീന്തിക്കയറും, ചില്ലകളിൽ തൊട്ടിലുകെട്ടും. മുത്തിക്കൈ തോറും മുത്താൻ മണമുള്ള പണപ്പൂ വിരിയും. എന്നാലും നീന്തിക്കയറും, ചില്ലകളിൽ തൊട്ടിലുകെട്ടും. മുത്തിക്കൈ തോറും മുത്താൻ മണമുള്ള പണപ്പൂ വിരിയും. കായൽ കണ്ണാളെ പെണ്ണേ, കരിമണ്ണിൻ മണമുള്ളോളെ, ചന്ദ്രിക വീണുടയും പുഴയിൽ നീന്തുക നീ മീനഴകായി. കായൽ കണ്ണാളെ പെണ്ണെ, കായൽ കണ്ണാളെ പെണ്ണെ, കായൽ കണ്ണാളെ പെണ്ണെ, കരിമണ്ണിൻ മണമുള്ളോളെ, ചന്ദ്രിക വീണുടയും പുഴയിൽ നീന്തുക നീ മീനഴകായി. മണ്ണറിഞ്ഞോളരും ചെടികൾ മരമാകാൻ കൊതിച്ചു നിൽക്കേ, മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ, മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ. നമ്മളെല്ലാം കള്ളത്തരം, മലയാള കവിതയിലെ കള്ളത്തരങ്ങളെ പൊളിച്ചു കാണിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കള്ളക്കവിതകൾ കൊണ്ടുവന്നാലും നമ്മൾ അതിനെ, ആ കള്ളക്കവിതകളെ ഏറ്റവും വലിയ കവിതകളെന്ന് ഉറക്കെ പറഞ്ഞാലും അത് കള്ളക്കവിതയാണ് എന്ന് പറയാൻ കഴിയുന്ന വൈലോപ്പള്ളിയുടെ തുടർച്ചയായ തലമുറയാണ് നമ്മൾ. അതുകൊണ്ട് വൈലോപ്പള്ളി നമ്മൾ ഓർമ്മിപ്പിച്ചു, ചർച്ചകൾ ചുടു ചർച്ചകൾ വിദ്യാദേവിതൻ കോവിൽ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വിദ്യാദേവിതൻ കോവിൽ. ചർച്ചകൾ ചുടു ചർച്ചകൾ വിദ്യാദേവിതൻ കോവിൽ അർച്ചകർ തമ്മിൽ എപ്പോഴും ചർച്ചകൾ ഉദ്ധരിക്കുന്നു കമ്യുവേ കാഫ്കയെ ഉദ്ധരിപ്പിതാർ പാവമീ നാടിനെ. അതുകൊണ്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാട് അമാവാസി പാടുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ നമ്മൾ അങ്ങോട്ട് പറയും. ആധുനികതയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും, മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൽ സിരാ പടലം പകർത്തുക ഭാഗപത്രത്തിൽ താത എന്ന് പറയും. നമ്മൾ പറയും, മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൽ സിരാ പടലം പകർത്തുക ഭാഗപത്രത്തിൽ താത. ഇതൊക്കെ നമുക്കറിയാം. ഏത് ആധുനികതയും അതിനുള്ളിലെ പാരമ്പര്യത്തെയും തിരിച്ചറിയാൻ കഴിയുന്ന മലയാളികളാണ് നമ്മൾ. അതുകൊണ്ട് ഇത് അതിജീവനത്തിന്റെ ഒരു കാലമാണ്. കവിതകൾ പൊട്ടാസാണ്, അതിനകത്ത് ശക്തിയുണ്ട്. ഷൗക്കത്ത് അലിഖാൻ പറഞ്ഞു, മലയാളികൾക്ക് മാത്രം, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നവർക്കും വൈലോപ്പള്ളി സംസ്കൃതി പോകുന്നവർക്ക് സ്കൂളിൽ പോകുന്നവർക്ക് മാത്രം കവിത എഴുതിയാൽ മതിയോ? പോരാ. അതുകൊണ്ട് ഞാനൊരു കവിത എഴുതുന്നു. എന്റെ കവിതയുടെ പേര് H2O. H2O. H2O എന്ന് എഴുതാൻ.
താഴെ എഴുതി, അയാൾ കവിത എഴുതി, കത്തുന്ന രണ്ട് തീവ്രവാദിയും കത്താൻ സഹായിക്കുന്ന ഒരു ഭീകരവാദിയുമാണ് ജലം എന്നെഴുതി. ഇങ്ങനെ എഴുതുന്നവരുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മനോഹരമായ ദിവസം നന്ദി പറയുന്നു. റാഫി പൂക്കോമന്ന എന്റെ പ്രിയപ്പെട്ട നല്ല സ്നേഹിതനോട് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. സരിത ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ, നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതർ ഉൾപ്പെടെ ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് കവിതകളിലൂടെ സഞ്ചരിക്കാൻ കിട്ടിയ ഈ മനോഹരമായ വൈകുന്നേരത്തിന് ഞാൻ നന്ദി പറയുന്നു. നമസ്കാരം.